എടാ പ്ലക്കം മഞ്ഞുണ്ടേ, നമുക്കൊരു പണി കൊടുക്കാട്ടാ. എടാ പ്ലക്ക താറങ്ങല്ലേ?
ഇല്ല, ഞാനില്ല, എനിക്ക് ഭയങ്കര മേലുവേന.
ആ ഒരു പണി കൊടുക്കട്ടെ, ഒരു പണി കൊടുക്കട്ടാ.
എന്താടാ ചെളിയൊക്കെ മരുന്നേക്കണത്?
ട്രീറ്റ്മെന്റ് ആണോ?
അവനെ മേലുവേദന ഉണ്ട്. മേലുവേദനക്ക് നല്ലാണത്.
ആണാ?
തനിക്ക് മേലുവേദനയല്ലേ? താനിറങ്ങ്, ഉള്ളതല്ലേ?
അല്ല, ഇത് ഇത് പറ്റിയ മാറോ?
പിന്നെ അല്ലാണ്ട്. ആ താൻ വാന്നേ.
ആ
ആണാ?
ആ
ഒറ്റ ദിവസം കൊണ്ട് മാറൂലേ?
അതെ.
ആ
എന്നാ
വാ പ്ലക്ക. നോക്കിയാ നോക്കിയാ. എന്നാ എന്നാ ഇനി പ്ലക്കണതേക്കാം.
എനിക്ക് എന്നാലേ കുറച്ച് ദിവസമായി മേലുവേന.
ആ ഇപ്പൊ സെറ്റാക്കി തരാം.
ആ നിക്ക്, നീ മാറി നീ മാറിക്ക് നീ മാറി.
വാ വാ വാ, ഒറ്റ ദിവസം കൊണ്ട് സെറ്റാക്കൂലേ?
മേലുവേന മാറുമല്ലേ?
ആ പിന്നെ
അടിപൊളിയല്ലേ?
ഓ
കാണാ ഒരു വിഷയിക്കണത്.
വാ വാ താൻ
ആ ആ മതി മതിയടാ മതിയടാ.
ആ ഇങ്ങേ ഒരു മണിക്കൂറാ വെയിലത്തോയ്ക്ക് സെറ്റാവും, ഉണങ്ങട്ടാ.
അല്ല, കുറവ് എങ്ങനെയുണ്ട്? ഇപ്പൊ ഒരു കുറവ് ആ ഇത്തിരി ഒരു കുറവ് തോന്നുന്നുണ്ട് ഇപ്പൊ.
ആ
നോക്കി.
കുറവല്ല, ചൊറിച്ചിലുണ്ട്.
അത് മാറും, അത് മാറും.
മാറുമല്ലേ?
മാറും മാറും, കുഴപ്പമില്ല, അത് മാറും കേട്ടോ.
ആ ആ ആ കുറച്ചേരം വെയിലത്തിരുന്ന മാറുമല്ലേ?
പിന്നെ സെറ്റായിക്കോളും.
പിന്നെ മാറൂല്ലേ?
മേലുവേനക്ക് കുറവുണ്ടെങ്കിലേ ചൊറിച്ചില് ഇത്തിരി ഉണ്ട്, മാറുമല്ലേ?
അതാദ്യം പറ, അതെ മേലുവേന വലിയതാണ് ചൊറിച്ചില്, അത് മാറും കേട്ടാ.
ആ ശരി ശരി ശരി. ആ
പൊട്ടന് വല്ലതും അറിയാമോ? വെള്ളത്തിൽ നിന്നിട്ട് ചെളി വെച്ച് വെയിലത്ത് ഒഴിക്കാണ്, ഭയങ്കര ചൊറിച്ചിലായിരിക്കുള്ളൂ.
പോട്ടെ പോട്ടെ.
ഏ നിങ്ങളാണ്,
ചൊറിയുണ്ട്.
ആ മതി മതി, കഴുകിട്ടോ.
ആ ചൊറിഞ്ഞ അന്നാ എഫക്ട് കൂടി.
മതിയല്ലേ? ഓ.
ഏ നിങ്ങളാണ്.